നമസ്കാരം. ഇന്ന് ദാ ഇപ്പൊ കാണുന്നത് പോലെ തന്നെ വേഗത്തിൽ ഒരു masala dosa ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതിപ്പോൾ ഇഡ്ഡലിയുടെ മാവായാലും കുഴപ്പമില്ല, ദോശയുടെ മാവായാലും കുഴപ്പമില്ല, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, പെട്ടെന്നൊരു masala dosa. ആ masala ദോശയുടെ സ്വാദ് എന്ന് പറയണത് കുറേയൊക്കെ അതിൻ്റെ മാവിലുണ്ടില്ല എന്നുള്ളതല്ല, പക്ഷെ എന്നാൽ ആ ഉള്ളിലുള്ള മസാല പെർഫെക്റ്റ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് നല്ലൊരു masala dosa ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഈ പറയണ പോലെ ചെയ്ത് നോക്കിക്കോളൂ, നല്ല ദോശയും ഉള്ളിൽ നല്ല മസാലയും കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പ്രഷർ കുക്കറിലാണ് നമ്മൾ masala ദോശയുടെ മസാല ഉണ്ടാക്കാൻ വേണ്ടി പോണത്. കുറച്ചധികം വെളിച്ചെണ്ണ എടുക്കണം, ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. അപ്പം അതിൽ കാണുന്നത് എന്താ, കരടല്ല കേട്ടോ, അത് നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ കുറച്ച് നാളിരിക്കുമ്പോൾ കാറൽ കാറൽ വരാ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുരുമുളക് ചതച്ചിടും. അങ്ങനെ ഇട്ടിട്ട് ആ കുരുമുളകിൻ്റെ ആ ഒരു കറുത്തതാണ് കാണുന്നത്, കരടല്ല അത്. ഇനി നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കടുക്, രണ്ട് ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, നല്ലോണം ഒരു ടേബിൾ സ്പൂൺ അളവിൽ കടലപ്പരിപ്പ്. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ കടലപ്പരിപ്പിന്റെ നിറം ഏകദേശം അതുപോലെ മാറി തുടങ്ങണ സമയത്ത് നമുക്ക് ചേർക്കാനുള്ളതാണ് ചതച്ച ഇഞ്ചി. അപ്പൊ ഇഞ്ചി ചതച്ചത് നന്നായിട്ട് ചേർക്കണം കേട്ടോ, വലിയൊരു കഷ്ണം ചതച്ചെടുത്തിട്ട് ചേർക്കുന്നുണ്ട്. ഒരു മുപ്പത് സെക്കൻഡ് ഇഞ്ചി നന്നായിട്ട് ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് ആയിക്കഴിഞ്ഞാൽ ഇതിലേക്ക് പച്ചമുളക് ചേർക്കുകയാണ്. എരിവിനനുസരിച്ചിട്ട് ഞാനിവിടെ ഒരു ആറേഴ് പച്ചമുളക് കീറിയത് എടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മൾ വലിയ ഉള്ളി, അതായത് സവാള കനം കുറച്ചരിഞ്ഞത് ചേർക്കുകയാണ്. നമ്മൾ സാധാരണ റെസ്റ്റോറൻറ്റിലൊക്കെ ഉരുളക്കിഴങ്ങാണ് കൂടുതലായിട്ടുണ്ടാവുക സവാളയെക്കാളും. അപ്പൊ എപ്പോഴും എടുക്കുമ്പോൾ ഉള്ളിയും ഉരുളക്കിഴങ്ങും ഒരേ അളവിൽ എടുത്തു വെക്കും, അപ്പോഴാണ് ശരിക്കുള്ള സ്വാദ് ഉണ്ടാവുക. പിന്നെ ചില ഹോട്ടലിലൊക്കെ ഗരം മസാല ഇതിൻ്റെ കൂടെ ചേർക്കും, പിന്നെ ക്യാരറ്റ്, ഗ്രീൻ പീസ്, അതുപോലെ മല്ലിയില, വെളുത്തുള്ളി ഒക്കെ ചേർത്ത് കാണാറുണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലി അങ്ങനെയുള്ള masala dosa ഒട്ടും ഇഷ്ടമല്ല. ഞാൻ ദൈ ഉണ്ടാക്കണ രീതി തന്നെയാണ് എനിക്കിഷ്ടം. ഇതിൽ നമ്മൾ വേറെ എക്സ്ട്രാ ഒന്നും ചേർക്കില്ല. ഉള്ളിയും ഉരുളക്കിഴങ്ങും ഇഞ്ചിയും പച്ചമുളകും പിന്നെ നന്നായിട്ട് കടലപ്പരിപ്പും കടുകും ഉഴുന്നുപരിപ്പും കൂടി വറുത്തിടുകയും കൂടി ചെയ്യുക. അത്ര മാത്രമേ നമ്മുടെ masala ദോശയുടെ മസാലയിലുള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ളി ഒരുവിധം ഒന്ന് നിറം മാറി വന്നു തുടങ്ങിയാൽ നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ ഞാനിപ്പോൾ ഉണ്ടാക്കണ ഒരു masala dosa കഴിച്ചു നോക്കണ സമയത്ത് ഏകദേശം നമ്മുടെ വുഡ്ലാൻഡ്സിലൊക്കെ കിട്ടണ masala ദോശയുടെ ആ ഒരു പെർഫെക്റ്റ് സ്വാദാണ്. എന്നാൽ ആര്യാസിലൊക്കെ കിട്ടണ സമയത്ത് അത് കുറച്ചും കൂടി വ്യത്യാസമാണ്. അതിൽ ചിലപ്പോൾ മല്ലിയിലൊക്കെ കാണാറുണ്ട്, വേറൊരു സ്വാദാണ്. വുഡ്ലാൻഡ്സിൽ നിന്ന് കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സ്വാദെന്നാണ് എനിക്കിതിനെ പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇത് വഴറ്റിയ ശേഷം ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർക്കുകയാണ്. ഉരുളക്കിഴങ്ങിന്റെ കഷ്ണത്തിന്റെ വലിപ്പം ഞാൻ നോക്കില്ല, കാരണം നന്നായിട്ട് അവസാനം ഞാൻ ഉടച്ചിട്ട് തന്നെ നന്നായിട്ട് മാഷ് ചെയ്തിട്ടാണ് ഞാൻ എടുക്കാറ്. ചിലർക്ക് കഷ്ണങ്ങളായിട്ട് കിടക്കുന്നതായിരിക്കും ഇഷ്ടം, ഇവിടെ നന്നായിട്ട് ഉടച്ചിട്ടാണ് എടുക്കണത്. നാല് ഇടത്തരം വലിപ്പമുള്ള സവാളയാണ് എടുത്തിരിക്കുന്നത്. അതിന് രണ്ട് വലിയ ഉരുളക്കിഴങ്ങ്. അത് അരിഞ്ഞു വരുമ്പോൾ നമുക്ക് ഏകദേശം അറിയാലോ, ഒരു കപ്പ് ഉള്ളിയാണെങ്കിൽ ഒരു കപ്പ് ഉരുളക്കിഴങ്ങ് ആ ഒരു അളവിൽ വേണം എടുക്കാൻ. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർക്കാം.
ഇനി ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കാരണം നമുക്ക് മസാല വറ്റിച്ചിട്ടാണ് വേണ്ടത്. അപ്പോൾ അത് ഒരു സ്റ്റീൽ ഗ്ലാസ്സിൽ രണ്ടര ഗ്ലാസ് വെള്ളം. ഇനി അങ്ങനെ നോക്കിയില്ലെങ്കിൽ ഇതാ ഇങ്ങനെ കഷ്ണം ഏകദേശം മുങ്ങണ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നിർത്തുക. എന്നിട്ട് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് വിസിലടിക്കുക. ഒരു നാലോ അഞ്ചോ വിസിൽ നന്നായിട്ട് അടിച്ചോട്ടെ. നമ്മൾ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ ഒരുവിധം വെള്ളം വറ്റിയിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് തന്നെ ഇരിക്കുമ്പോൾ നന്നായിട്ട് ഒന്നും കൂടി അത് കട്ടയായിട്ട് കിട്ടും ചെയ്യും. ഞാൻ അത് കയ്യിലോണ്ട് ഇങ്ങനെ കഷ്ണങ്ങൾ നന്നായിട്ട് ഉടച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് പച്ചക്കറിവേപ്പില അവസാനം ചേർക്കാം. കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് തീ ഓഫ് ചെയ്ത് വെക്കാം. പിന്നെ ദോശ ഉണ്ടാക്കുന്ന സമയം കൊണ്ട് അതൊന്ന് ഇരുന്നിട്ട് ഒന്നും കൂടി അത് കട്ടയായിട്ട് വന്നോളും ചെയ്യും കേട്ടോ. ഇനി അരിമാവ്, ഇത് ശരിക്കും നമ്മൾ അരി കുതിർത്തിട്ട് അളവും ഒക്കെ കാണിച്ചിട്ട് തന്നെ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ മഴ അതുപോലെ തന്നെ കറണ്ട് പോയതും കാരണം എനിക്കത് അരച്ച് വെക്കണതൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ പിറ്റേ ദിവസം ഇത് ഷൂട്ട് ചെയ്യണത് കേട്ടോ. അപ്പം ഞാൻ കറക്റ്റ് ഒരു ഞാൻ എടുക്കണ ഒരു അളവ് പറയാം. പച്ചരി അല്ലെങ്കിൽ പൊന്നിയരി അല്ലെങ്കിൽ ഇഡ്ലി റൈസ്, അത് ഒന്നേ മുക്കാൽ കപ്പാണ് എടുക്കണമെങ്കിൽ അതിന് അര കപ്പ് അളവിലാണ് ഉഴുന്നെടുക്കുക. രണ്ട് ടീസ്പൂൺ ഉലുവ, അതുപോലെ ഒരു കാൽ കപ്പ് അവല് കുതിർത്തത് അല്ലെങ്കിൽ ചോറ്, അതേതാണോ അത്. ഇതാണ് നമ്മുടെ ഒരളവ് എന്ന് പറയണത്. പിന്നെ അതൊരു നാല് മണിക്കൂർ കുതിർത്തതിന് ശേഷം അരച്ചിട്ട് മിനിമം എട്ട് മണിക്കൂറെങ്കിലും നമ്മളൊന്ന് ഫെർമെന്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അപ്പോൾ കിട്ടുന്ന മാവാണ് എപ്പോഴും മസാല ദോശയ്ക്ക് എടുക്കുക. അപ്പോൾ ഇതൊരു കുറച്ചൊരു ഇഡ്ഡലിയുടെ, ഇഡ്ഡലിക്ക് ഞാൻ ഈ മാവ് തന്നെ എടുക്കുക, വ്യത്യാസമൊന്നുമില്ല. ഇതിൽ കുറച്ചും കൂടി വെള്ളം ചേർക്കണം, ഒരു കുറച്ച് രണ്ട് ടേബിൾ സ്പൂണോളെങ്കിലും വെള്ളം ചേർത്ത് ഒന്ന് ലൂസാക്കിയിട്ട് വേണം ഇത് ദോശയാക്കി എടുക്കാനായിട്ട്. ദോശക്കല്ല് തീ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഒരു ചെറിയ കഷ്ണം സവാള ഉണ്ടെങ്കിൽ ഒരു ഡ്രോപ്പ് നല്ലെണ്ണ ആദ്യം എടുത്താൽ മതി. ഒരുപാട് നല്ലെണ്ണ ആയാൽ പരത്താൻ പറ്റില്ല. സവാള കൊണ്ട് എപ്പോഴും ആദ്യത്തെ ദോശ ഇങ്ങനെ ഉണ്ടാക്കണം. എന്താ വെച്ചാൽ ഇനി ചപ്പാത്തി ഉണ്ടാക്കിയ കല്ലോ അല്ലെങ്കിൽ ബ്രെഡ് എന്തെങ്കിലും റോസ്റ്റ് ചെയ്തിട്ടൊക്കെ ഉള്ള കല്ലാണെങ്കിൽ പെട്ടെന്ന് ദോശ പോരില്ല. അപ്പൊ അതുകൊണ്ട് ആദ്യത്തെ ഒരെണ്ണം ഇങ്ങനെ ചെയ്യുക. ഞാൻ ഈ കല്ല് അത്യാവശ്യം വലിയ കല്ലാണിത്, മുഴുവൻ വലിപ്പത്തിൽ തന്നെ പരത്തുന്നുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് നെയ്യ് നന്നായിട്ട് മൊരിച്ചെടുക്കുക. ബാക്കിയെല്ലാം സെയിം ആണ്, നമുക്കറിയാലോ. മസാലയുടെ ആ മസാല ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ എളുപ്പമാണ്. ഹൈ ഫ്ലെയിമിൽ ഇട്ടാൽ അതാ കണ്ടോ, ഇതുപോലെ വക്കൊക്കെ നന്നായിട്ട് തന്നെ വിട്ടു പോരാൻ വേണ്ടിയിട്ട് തുടങ്ങും. പിന്നെ ദോശയുടെ കളറിനെ പറ്റി പറയുമ്പോൾ നമ്മൾ പുഴുങ്ങലരി ചേർക്കുകയാണെങ്കിൽ, തവിടുള്ള അരി ചേർക്കുകയാണെങ്കിൽ കുറച്ച് ചുമന്ന കളറുണ്ടാവും. ഇവിടെ നമ്മൾ പച്ചരി അല്ലെങ്കിൽ പൊന്നിയരിയൊക്കെ ചേർക്കുമ്പോൾ മാവിന് വെളുത്ത കളറാണ്, അല്ലെങ്കിൽ ദോശയ്ക്ക് ആ മൊരി എത്ര മൊരിഞ്ഞാലും ആ ഒരു റെഡിഷ് കളർ വരില്ല. അത് മാത്രമാണ് ചില വ്യത്യാസങ്ങളുള്ളൂ കേട്ടോ. പിന്നെ മറിച്ചിടുന്നവര് ചിലർ മറിച്ചിട്ടിട്ട് തന്നെയാണ് masala dosa വെക്കുള്ളൂ. ചിലർക്കത് മറിച്ചിടുന്നത് ഇഷ്ടമുണ്ടാവില്ല, ഇങ്ങനെ തന്നെ എടുക്കണതായിരിക്കും ഇഷ്ടം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ എന്തായാലും ഈ മസാല വെക്കാം.
കടയിലൊന്നും നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റിയിലൊന്നും ചിലപ്പോൾ മസാലയൊന്നും ഫില്ലിങ് ഉണ്ടായിന്ന് വരില്ല. ഇത് നമുക്ക് നെയ്യാണെങ്കിലും ഹോം മെയ്ഡാണ്, ദോശ ബാറ്ററും മസാലയും ഒക്കെ ഹോം മെയ്ഡാണ്. നല്ല അസൽ സൂപ്പർ masala dosa. അപ്പോൾ എല്ലാവരും ഞാൻ ഈ പറഞ്ഞതുപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. ഇപ്പോൾ മഴയൊക്കെ പെയ്യണ ഒരു സമയമാണ്, കുട്ടികളും വീട്ടിലിരിക്കുന്ന സമയമാണ്. എളുപ്പത്തിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള masala dosa എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.